ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വ്ലോഗ് കാര്യങ്ങളൊക്കെ ആയിട്ടൊന്നും അല്ല കേട്ടോ വന്നിട്ടുള്ളത്. സംഭവം എന്താ പറഞ്ഞാൽ നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം അല്ലേ, എന്താ പറയണേ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ സ്കൂൾ വിട്ടൊക്കെ വന്ന് വേഷമൊന്നും മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ വന്ന് നിങ്ങളെ മുന്നിലേക്കാണ് ഞാൻ എത്തണത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളെ വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എന്താ പറഞ്ഞാൽ എന്താ പറയുക, രാവിലെ ഒന്നിനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു Q&A ചെയ്യാമെന്ന്. അധികം വൈകിപ്പിക്കില്ല കേട്ടോ. കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് വീഡിയോസിന്റെ നമ്മൾ ആ ഒരു പോസ്റ്റിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഷെയർ ലൈക്ക് അങ്ങനെയൊക്കെ ഉണ്ട് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ ചെറിയ യൂട്യൂബേഴ്സ് ആയതുകൊണ്ടാവും കേട്ടോ. വലിയ യൂട്യൂബേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫേമസ് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അപ്പൊക്കെ സു പറഞ്ഞങ്ങാണ്ട് എത്ര മെസ്സേജ് എത്ര ക്വസ്റ്റ്യൻസ് അല്ലേ. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടും കുറവാണ്, അപ്പം അതുപോലെ നമുക്കുള്ള വ്യൂസും കുറവാണ്. അപ്പം നമ്മളെക്കുറിച്ച് അറിയാത്തവരാവും കൂടുതലും. അപ്പം നമുക്ക് Q&Aക്കുള്ള ക്വസ്റ്റ്യൻസ് ഇഷ്ടം പോലെ പറയുകയാണെങ്കിൽ നമ്മളെ വീഡിയോസിന്റെ പഴയ വീഡിയോസിന്റെ ഒക്കെ അതിൽ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് വന്നിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പഴയ വീഡിയോസിന്റെ എന്ന് പറഞ്ഞാൽ ചില വീഡിയോസൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഒന്ന് കയറി പോണത്. അപ്പോൾ അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ Q&A 2 post ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലും ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ചെയ്തിട്ടൊരു Q&A ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഡെയിലി ഇങ്ങനെ ഡെയിലി വ്ളോഗാകുമ്പോൾ ഒരു മടുപ്പ് തോന്നുകയാണ് കേട്ടോ. പൊതുവേ ഇപ്പോൾ ഒരു മടുപ്പ് തോന്നി തുടങ്ങുകയാണ്. അത് കാരണം എന്താണെന്നറിയില്ല കേട്ടോ, മനസ്സിക്കൊന്നും ഒരു സുഖമില്ലാത്ത, അത് മനസ്സിക്ക് സുഖമില്ലാത്തതെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പൊതുവേ എനിക്കെന്ന് പറയാൻ എപ്പോഴും എന്ന് പറഞ്ഞാൽ അലർജിന്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെ ചുമയും കാര്യങ്ങളും, അത് നമ്മളെ ചലഞ്ചിങ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഇതാണ് അവസ്ഥ. നമുക്ക് കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് ചലഞ്ചിങ് വീഡിയോസാണ്. കാരണം അത് ഗാക്ക് ടാൾക്ക് ചലഞ്ച്, അങ്ങനെ ചലഞ്ച്, ആ ഒരു ചലഞ്ചിനാണ് കേട്ടോ കൂടുതൽ റിക്വസ്റ്റ് വരുന്നത്. അത് മുണ്ടായിരിക്കും പൂച്ചക്കുട്ടിയെ. അതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്ത വീഡിയോസ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ വ്യൂസും ഉണ്ട് കേട്ടോ ചില വീഡിയോസിനൊക്കെ ചലഞ്ചിങ്ങിന്റെ. അപ്പോൾ പിന്നെ നമ്മൾ ഈറ്റിംഗ് ചലഞ്ച് ആ പോർഷൻസൊക്കെ കിടക്കുകയാണെങ്കിൽ മിന്നു അല്ലല്ലോ ഇതിന്റെ ഒപ്പം വീഡിയോ ചെയ്യാൻ, ഓളെ പറ്റൂല കേട്ടോ. എന്റെ റേഞ്ചിക്കൊക്കെ എന്ന് പറയുകയാണെങ്കിൽ സാദിഖിനെ കിട്ടണം, അല്ലെങ്കിൽ കാക്കൂനെ കിട്ടണം. പിന്നെ രണ്ടാളും രാത്രിയാവും വരുമ്പോൾ. പിന്നെ രാത്രി ഒന്നും നമുക്ക് നല്ല ഇങ്ങനെ ലൈറ്റിലും സംഭവത്തിൽ കാര്യത്തിലൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുള്ളൊരു സ്ഥലങ്ങളും ഇല്ല കേട്ടോ. നമ്മളെ വീട്ടിലത്തെ സദാ ബൾബ് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. റിംഗ് ലൈറ്റൊന്നുമില്ല. ഒരു പൂച്ചക്കുട്ടി ഉണ്ട് കേട്ടോ അവിടെ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് രാത്രി രാത്രി എന്ന് പറഞ്ഞാലും സാദിക്ക് വരുന്ന ടൈം 9:45 10 മണി ആ സമയമാകുമ്പോൾ നമ്മൾ കിടന്നിട്ടുണ്ടാവും. പിന്നെ കാക്കും തന്നെ പണി കഴിഞ്ഞ് വന്ന് ക്ഷീണത്തിൽ പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇതുണ്ടാവില്ല, എന്താ പറയുക, കുറേ ഡീറ്റെയിൽസൊക്കെ വിടാനുണ്ടാവും. ഓരങ്ങനെ തിരക്കിൽ പോലെ അങ്ങനെ പോകും കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ചലഞ്ചിങ് വീഡിയോസ് ചെയ്യാനൊന്നും ആരും ഈറ്റിങ് അങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യാനില്ല കേട്ടോ. അപ്പോൾ മിന്നുവിന്റെ ഫുഡ് കഴിക്കലൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. പിന്നെ അവളതിൽ പങ്കെടുപ്പിച്ചിട്ട് കാര്യമല്ല, അവളെ നമ്മളെ കൂട്ടത്തിൽ കൂടിയിട്ട് കാര്യമല്ല കേട്ടോ. അപ്പം അതാണ് അവളെ കൂട്ടാത്തത്, ഓളുമായിട്ട് നമ്മൾ ഈറ്റിങ് ചലഞ്ച് ഒന്നും ചെയ്യാത്തത് കേട്ടോ. പിന്നെ ഓളാ റേഞ്ചിക്കല്ലേ നമ്മൾ സോവിനൊക്കെ വരികയാണെങ്കിൽ ഒന്ന് നോക്കി നോക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെയെന്ന് പറയുകയാണെങ്കിൽ ഇപ്പം എന്താ അങ്ങനെയൊക്കെ പോകണം കേട്ടോ. പിന്നെ നമ്മൾ ഫുഡുണ്ടാകണോണ്ട് നമുക്ക് അമ്പുടുണ്ടാകണോണ്ട് നമുക്ക് ടൈം പോണതറിയില്ല കേട്ടോ. അത് വേറൊരു കാര്യമാണ്. അപ്പം ഞാൻ സ്കൂളിൽ വന്ന് കുളി കഴിഞ്ഞ് അങ്ങോട്ട് ഇറങ്ങും. പിന്നെ മഗ്‌രിബിക്കൊക്കെ നിസ്കാരം കഴിഞ്ഞ് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ചുമ തന്നെയാണെങ്കിൽ ഞാൻ ഇറങ്ങൂല കേട്ടോ. ഇപ്പോൾ കുറച്ച് സമയമൊന്ന് സംസാരിച്ചിരുന്നാൽ അപ്പം തുടങ്ങും കേട്ടോ വീണ്ടും ചുമ. അപ്പോൾ കുറച്ചായി എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയാൽ ആ ഒരു ടൈമിൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചുമക്കൽ അങ്ങനെ. പിന്നെന്താണ് നിങ്ങളെല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണോ? നമ്മൾ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ എത്ര പേരുണ്ടെന്നുണ്ടെങ്കിലും 5K ഉണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ വീഡിയോസ് കാണൽ ചുരുക്കമാണ് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ നമ്മൾ ഷോർട്സിൽ അങ്ങനെ കയറി പോണതാണ് നമ്മൾ സബ്സ്ക്രൈബ്, അതൊക്കെ എനിക്കറിയാം കേട്ടോ. ഷോർട്സ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ദിവസം അപ്ലോഡ് ചെയ്യുക പറഞ്ഞാൽ അതിന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു കണ്ടൻറ്റ് ഉണ്ടാക്കണം. ചിലപ്പോൾ നമ്മൾ പോണതും വരുന്നതും നമ്മൾ കഴിക്കണതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഷോർട്സ് ആയിട്ടുണ്ടാകുക. പിന്നെ എപ്പോഴും നമ്മളിങ്ങനെ യാത്ര ചെയ്യണോലാണെങ്കിൽ ഓർക്ക് പുതിയ പുതിയ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇപ്പം എന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എപ്പോഴേലും എവിടേക്കേലും പോകും. ദിവസം നമ്മൾ പോണത് എന്താണ്? വീട് ടു സ്കൂള്, സ്കൂൾ ടു വീട്. അവിടെ നിന്ന് ഇപ്പോൾ ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരാനെന്താ, ഒരു പ്രാവശ്യമൊക്കെ ഒരു സ്ഥലം കാണിച്ചു തരിക എന്നല്ലാതെ ദിവസമൊന്നും അത് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. പിന്നെ എപ്പോഴേലും ഇതുപോലെ നമ്മൾ കാപ്പൊക്കെ പോകും. അങ്ങനെ.
അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെയാണ് പിന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. പിന്നെ പൊതുവേ എന്ന് പറഞ്ഞാൽ കാക്കൂന് യാത്രയോട് ഭയങ്കര എന്ന് പറഞ്ഞാൽ മടുപ്പാണ്. കാരണം ആഴ്ചയിൽ ഒരാഴ്ച മാത്രമാണ് ലീവ്, ഞായറാഴ്ച. അല്ലാത്ത ദിവസം മുഴുവൻ മലപ്പുറം മുഴുവൻ കറങ്ങണ ആളാണ്. ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു ഭാഗം അങ്ങനെ ഫുള്ള് കറങ്ങണ ആളാണ്. അപ്പോൾ ആ ആളെ കൊണ്ട് നമ്മളൊരു ഒരൊറ്റ ദിവസം ലീവ് ഉള്ള ദിവസമാണ് നമുക്ക് കറങ്ങാൻ പോവാന്ന് പറയണമെങ്കിൽ ഞമ്മക്കും വേണ്ടേ ഒരു മനസ്സാക്ഷി കുത്ത്. ആ ഒരു കുത്തുള്ളതുകൊണ്ട് ഞാൻ പിന്നെ വല്ലാതെ പറയാൻ പോകില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ വല്ല ഫങ്ഷൻസോ കാര്യങ്ങളോ പെരുന്നാൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആകുമ്പോൾ പോകുകയെന്നല്ലാതെ പൊതുവേ യാത്രയോട് താല്പര്യമില്ലാത്ത ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്. പിന്നെ നമ്മൾ പറയണ്ടല്ലേ, നമ്മൾ കൂടുതൽ ട്രിപ്പും കാര്യങ്ങളും പോവില്ല. അപ്പം പക്ഷേ യാത്രയോട് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ലോ കേട്ടോ, നമ്മൾ സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഓരോരുത്തരെ ജോബിനനുസരിച്ചിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പം എനിക്ക് തന്നെ ഏതാ ഇപ്പോൾ മറ്റേത് ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് കാപ്പക്ക് ബസ്സിന് ഓട്ടോക്ക്, അവിടുന്ന് ഇങ്ങോട്ട് ഓട്ടോക്ക്. ഇപ്പം ഞാൻ ബസ് നടക്കുക ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ട്. കാരണം എന്താ വെച്ചാൽ ദിവസം നമ്മൾ സ്കൂൾക്ക് നടന്നിട്ടാണ് പോണത്, പോണതല്ല വരുന്നത്, പോണത് എന്നും വണ്ടിക്കാണ്, വരുന്നത് നമ്മൾ നടന്നിട്ടാണ്. അപ്പം അങ്ങനെ ആയപ്പോൾ എനിക്ക് നടത്തത്തോട് ഒരു ഇഷ്ടം കൂടിയിട്ടോ. അപ്പോൾ എവിടേക്കാണേലും ഞാൻ ഉഷാറായിട്ട് നടന്നു പോകും ഗൈസ്. മറ്റേ നടന്ന് വരാൻ 10 മിനിറ്റ് കൊണ്ട് എത്തണ സ്ഥലത്തേക്ക് ഞാൻ അരമണിക്കൂർ വേണം എനിക്ക്, അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പം അതൊക്കെ ഒന്ന് മാറി ചേഞ്ചായി. പക്ഷെ അത് നടക്കണുണ്ടെന്ന് നമ്മളെ തടി കണ്ടാൽ പറയില്ല കേട്ടോ. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്കൂളത്തെ ഫുഡാണ് കാര്യം. സ്കൂളത്തെ ഫുഡ് പറഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചായ, അതിക്ക് എന്തെങ്കിലും സ്നാക്സ്, പിന്നെ ഡെയിലി എന്ന് പറയണത് നെയ്ച്ചോറ്, ബിരിയാണി, കബ്സ, അങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ ഞങ്ങളതായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്ന സ്പെഷ്യൽ ഐറ്റംസ്, ഇതൊക്കെ കഴിക്കുന്നല്ലേ. ഒരു ഡയറ്റ് എന്താ ചെയ്യണതിൻ്റെ ഇടയിൽ ഇതൊക്കെ സംഭവങ്ങൾ ഇങ്ങനെ വരുമ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും നമ്മൾ. അപ്പോൾ നമ്മളെ നടത്തത്തിൻ്റെതൊന്നും നമുക്ക് നമ്മളെ ഇതിൽ എഫക്റ്റ് ചെയ്യണില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ Q&A പിന്നെ ശനി ഞായർ ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമ്മൾ എടുക്കാൻ കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് Q&A അല്ലേ എന്നൊക്കെ ചോദിച്ചൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ട് കേട്ടോ, എന്തായാലും ഉണ്ട്. പിന്നെ നമുക്ക് വേറൊരു ഫോണൊന്നുമില്ല നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാനായിട്ട്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസ് ഓൾറെഡി ഒരു ബുക്കിൽ എഴുതിയെടുക്കണം, എന്നിട്ട് വേണം നമുക്ക് ക്വസ്റ്റ്യൻസ് വായിക്കാനായിട്ടോ. കാരണം നമ്മൾ കാക്കൂൻ്റെ ഫോണ് കിട്ടുക പറഞ്ഞാൽ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം രാത്രി. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള ക്ലാരിറ്റി സംഭവങ്ങൾ ഒക്കെ കുറവാകും കേട്ടോ. അപ്പോൾ അതാണ് Q&A വൈകണത്. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കും ഈ വീഡിയോൻ്റെ താഴെ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.